നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭരണി നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഭരണി നക്ഷത്രക്കാർക്ക് വിവാഹമൊക്കെ മുടങ്ങിയിരുന്നവർക്ക് അത് നടക്കാൻ സമയമിപ്പോൾ അനുകൂലമാണ്. അപ്രതീക്ഷിതമായി സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള സാഹചര്യവും ഈ വർഷം കാണുന്നുണ്ട്. അതുപോലെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ അനുകൂലമായ സമയമാണിത്. ബിസിനസ്സിലൊക്കെ മുൻ വർഷങ്ങളിൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളവർക്ക് ഈ വർഷം അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ നേട്ടങ്ങൾ ഈ വർഷം ഉണ്ടാകുന്നതാണ്. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അംഗീകാരവും സഹായവും പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും സാധ്യത കൂടുതലാണ്. ഭൂമിയൊക്കെ വിൽക്കുമ്പോൾ വളരെയധികം ലാഭം കിട്ടാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അതുപോലെ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിദേശത്ത് ഭരണി നക്ഷത്രക്കാർക്ക് നല്ല തൊഴിൽ ലഭിക്കുവാൻ ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കുടുംബസമേതം വിനോദയാത്രയിലും അതുപോലെ തന്നെ മംഗള കർമ്മങ്ങളിലും ഒക്കെ പങ്കെടുക്കാനുള്ള സാധ്യതയും ഉള്ളതാണ്. അതുപോലെ പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയത് വാങ്ങാനുള്ള സാഹചര്യം വന്നേക്കാം. ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടും. കൃഷിഭൂമിയിൽ നിന്ന് ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃഷി നല്ല രീതിയിൽ ഒക്കെ ചെയ്തിട്ടുള്ളവർക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് നല്ല ആദായവും നല്ല സാമ്പത്തികവും ഒക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
പിന്നെ ഭരണി നക്ഷത്രക്കാരായ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ കൃഷിപ്പണി ചെയ്യുന്നവർക്ക്, പിന്നെ ഡ്രൈവർമാർ, ഓട്ടോ ഓടിക്കുന്നവർ, മറ്റ് ട്രക്കും മറ്റുമൊക്കെ ഓടിക്കുന്ന ആ തൊഴിലാളികൾക്കൊക്കെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പിന്നെ ലോട്ടറി എടുക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക്, ഈ ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള ഇടയ്ക്കൊക്കെ ലോട്ടറി എടുക്കുന്നവർക്ക് പൊതുവെ നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷമാണിത്. പിന്നെ കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങളിൽ നിന്നൊക്കെ വളരെയധികം സഹായവും അംഗീകാരവും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെ നിങ്ങളിലേക്ക് അടുത്തു വരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹം മൂലം അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ പൊതുപ്രവർത്തകർക്ക് അംഗീകാരവും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമാണിത്. കലാസാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയങ്ങളൊക്കെ കൈവരിക്കാവുന്ന സമയമാണിത്. പ്രത്യേകിച്ച് എഴുത്തുകാർക്കും സിനിമാക്കാർക്കുമൊക്കെ നല്ല സമയം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പിന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ശാസ്ത്ര ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണിതെന്ന് പറയാം. പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളർത്തു മൃഗങ്ങളിൽ അതുപോലെ തെരുവ് നായകളിൽ നിന്നൊക്കെ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ നായ കുറുക്കെ ചാടി ഒക്കെ അപകടം വന്നേക്കാൻ ഇടയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് നന്നായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക ചെലവുകൾ ചിലപ്പോൾ വന്ന് ഭവിക്കാനും ഇടയുണ്ട്. വിദൂരദേശങ്ങളിൽ നിന്ന് നല്ല നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനിടയുണ്ട്. അങ്ങനെ ലഭിക്കുന്ന ഈ സുഹൃത്തുക്കൾ വഴി തൊഴിൽപരമായും ബിസിനസ് പരമായും ഒക്കെ വളരെയധികം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ ഇടവരും. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മാ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തുടരാൻ അല്ലെങ്കിൽ ആ ജോലി വളരെയധികം ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ആ ജോലി മാറി മറ്റൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ജോലി മാറ്റത്തിനുള്ള ഒരു അനുകൂലമായ സമയം കൂടിയാണിത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ സർക്കാർ ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ, ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നവർ, അതുപോലെ അതിനു വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കുന്നവർക്ക് ജൂൺ ജൂലൈ മാസത്തോടു കൂടി ഭരണി നക്ഷത്രക്കാർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റുള്ളവർക്ക് നമ്മൾ പണം കൊടുക്കുകയോ കടമായിട്ട് പണം കൊടുക്കുകയോ അതുപോലെ മറ്റാരെങ്കിലും നിന്നൊക്കെ മറ്റുള്ളവരിൽ പൈസയുള്ള ആരിൽ നിന്നെങ്കിലുമൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ പണം വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുകയോ അവർക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് അബദ്ധമായി തീരാൻ സാധ്യതയുണ്ട്. പിന്നെ തർക്ക വിഷയങ്ങളിലൊന്നും ഇടപെട്ട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊക്കെ പിന്നീട് വളരെ അധികം പ്രശ്നമായി തീരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കോടതി വ്യവഹാരങ്ങൾ, അതുപോലെ സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും വേണ്ടി ജാമ്യം നിൽക്കുന്ന ഒരു ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് ഈ വർഷം അത്ര അങ്ങനെ ജാമ്യമൊക്കെ നിൽക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. പിന്നെ കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ച് മാസം അത് അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ അതിനുള്ള ഒരു സാധ്യതയൊക്കെ തെളിഞ്ഞു വരും. ഭരണി നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ഒരു കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് മാറ്റി അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം സന്തോഷം തരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരു ഇരുപത്തി അഞ്ച്. ഇത്രയൊക്കെയാണ് ഭരണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുവെയുള്ള ഫലം. നമ്മുടെ ഈ ചാനൽ കാണുന്നവർ, ഞാൻ ഇനി പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെയാണെങ്കിൽ സംഭവിക്കുന്നതെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും പുതുവർഷം ആശംസിച്ചുകൊണ്ട് നല്ല നമസ്കാരം.